ഹലോ ഫ്രണ്ട്സ്, pavithramത്തിൻ്റെ പുതിയൊരു പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കമല ആരുടെയോ പ്രേരണ മുഖേനയാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്നുള്ള കാര്യം നമ്മുടെ വേദയ്ക്ക് മനസ്സിലാവാണ്. തിരിച്ച് വീട്ടിലേക്ക് കയറാണല്ലേ. അതിനുശേഷം എന്തിനാന്നറിയില്ല, നന്ദിനി വന്ന് വെറുതെ വേദയുടെ അടുത്ത് നിന്ന് അടി വാങ്ങിച്ചു കൂട്ടുന്നുണ്ട്. നന്ദിനി ചൂലായി അടിച്ചു വാരുന്ന ആ ഒരു സമയത്താണ് കേട്ടോ ആ അടി കിട്ടുന്നത്. വേദയാണെങ്കിൽ ചാടി രണ്ട് കരണത്തൊട്ട് അടിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശി ഇവിടുത്തെ കാര്യമൊക്കെ അറിഞ്ഞിട്ട് വരുന്നുണ്ട് കേട്ടോ, സുധാകര എന്ന് വിളിച്ചിട്ട്. ആ സമയത്ത് നന്ദിനിയും നമ്മുടെ വേദയൊക്കെ അടുക്കളയിലായിരിക്കും. മുത്തശ്ശിയുടെ ആ ഒരു വിളി കേട്ടപ്പോൾ തന്നെ അയ്യോ മുത്തശ്ശി എന്ന് പറയട്ടോ നന്ദിനി. വേദയ്ക്കാണെങ്കിൽ സന്തോഷാവാണ്. മുത്തശ്ശി വന്നപ്പോൾ തന്നെ സുധാകരനിട്ട് ചീത്ത വിളിക്കലാണ് കേട്ടോ. നീ പണ്ടേ ഒരു പേടിത്തൊണ്ടനാ, ഒരു ധൈര്യമില്ല, കേസ് കൊടുക്കേണ്ടതേ ആ എം എൽ എക്കെതിരെയല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് തറവാടിൻ്റെ കീ ആ മേശപ്പുറത്ത് വെച്ചിട്ട് പറയണുണ്ട്, ഇതേ തറവാടിൻ്റെ താക്കോല, ഇനിയുള്ള കാലെങ്കിലും നീയും നിന്റെ കുടുംബവും അവിടെ വന്ന് താമസിക്കണം സുധാകര എന്ന് പറയുമ്പോൾ നമ്മുടെ വേദയ്ക്കും അതിനുപരി നമ്മുടെ നന്ദിനിക്ക് സന്തോഷമാവാണ് കേട്ടോ.